അങ്ങനെ വത്സമ്മ വത്സമ്മകാരനോട് സുധാകരനെ ആത്മഹത്യ കാലാവധി ഞാൻ തുണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചിലരെ സാധനങ്ങൾ വാങ്ങാൻ ടൗണിൽ ഒന്നും നിർത്തില്ല വിവാഹകരേട്ടം വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ വരച്ചായ ഞാൻ വീട്ടിലേക്കല്ലോ അതെ ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടിയ പിന്നിലൊരു കഥയുണ്ട് ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യ വെറുതെ അല്ലോടെ തന്നെ പരദൂഷണം വറീതെന്ന് വിളിക്കുന്നത് ആരേം കിട്ടിയില്ലെങ്കിൽ അതൊക്കെ

അപ്പ ഇനി പോയി മട്ടും പാവം കണ്ട ഞാനേതാണ്ട് അല്ല ഇതപ്പൊന്ന് നീ പറഞ്ഞ കാര്യം പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ ഏപ്പൊന്ന് അതെടാ നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി ദിവാറിന്റെ വള്ളത്തിൽ നിറഞ്ഞ പിന്നെ നേരെ ചൊവ്വ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല ഉഷാറാക്കാൻ അവനവിടെ രാധ എം ആർ പിന്നെത്താൻ മാഷി കളി കഴിഞ്ഞിട്ട് കുട്ടികൾ അച്ഛൻ വന്നു ആ രാധ വന്നല്ലേ ഈ വലിയ നാണക്കാരനാ ഇവൻ ഏത് ഞാൻ എല്ലാ ും കേറും പക്ഷെ മാത്രം പേടിയാ പേടിയുണ്ടൊന്നുമല്ല ഉപ്പ് വള്ളത്തിൽ ഇറങ്ങിയ എന്റെ ക്യൂട്ടെസ് പോ എന്നാലും കരയിൽ നിന്ന് അവൻ കാശ ഉണ്ടാക്കുന്നുണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട് പന്ത്രണ്ട് കുട്ടികളുണ്ട് എന്താണ് ഈ കേണത് എടുത്ത് കൊടുക്കേണ്ട സമയം വിട്ടത് കേവലം തുള്ളലല്ല നാടോട് നിർത്തും

നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും അതാ എങ്ങനെ രണ്ടും പപ്പാതി ആയി പോയത് എനിക്ക് വയറ് ഭയങ്കര ഇരിച്ചിൽ എന്താണാവോ നീ ഇച്ചിരി കഞ്ഞികളോട് വെച്ചേ ആ വാ ദയ പിള്ളാരും വീട്ടിപ്പോ വീട്ടിപ്പോകോടിയ ഒന്ന് വേഗം ആവട്ടടാ ഉം തുണാ ഓണിക്ക് അതങ്ങാട്ട് വലിച്ചു കെട്ടണ്ട കുമാരേട്ടാ പുഷ്കരാമാരേട്ട വന്നാരാണെന്ന് നോക്കി കുമാരേട്ട് അച്ഛനെ തീർത്തു കളഞ്ഞ ആളാ ഒന്ന് തന്നെ തനിക്ക് തന്നെ മനസ്സിലായ എവിടെ മനസ്സിലാകാൻ അന്ന് പതിമൂന്നാം പതിനാലാം വയസ്സ് ഇപ്പൊ വളർന്നു മോറൊക്കെ അങ്ങാട്ട് മാറിയില്ലേ പണ്ടത്തെ തന്റെ പരാക്രമം ചത്തത് എന്റെ അച്ഛനാ ഓർമ്മയുണ്ട് ഞാൻ ഞാൻ അറിയാതെ ഞാനറിയാതെ കുറുമ്പും അങ്ങാട്ട് വളർന്നു അതുകൊണ്ട് ഇപ്പൊ എല്ലാരും കൊമ്പൻകുമാരനാ വിളിക്കണത് എനിക്കും അവള് ഇഷ്ടമാണ് കൊമ്പനല്ലേ പിടിയല്ലല്ലേ ഉം മോനോടെ വീട്ടിലുണ്ട് രാധാകൃഷ്ണൻ ഇത് നിങ്ങ തല്ലിക്കൊന്നവന്റെ വിത്താ പടുമുളയാ എന്നോട് വലിയ ലോഹിയൊന്നും കാട്ടണ്ട നിങ്ങക്കറിയോ അച്ഛനില്ലാണ്ടായപ്പോ ഞങ്ങ പട്ടിണിയായി പട്ടിണി എന്ന് പറഞ്ഞ മുഴു പട്ടിണി അത് സഹിക്കാണ്ടായപ്പോ അമ്മ എന്നെ കളഞ്ഞിട്ട് ഒരു വരുത്തന്റെ കൂടെ പൊരുതിക്ക് പോയി എന്നിട്ടും കുമാരനീ തുറവിട്ട് പോയില്ല വള്ളത്തിൽ നിന്ന് മീൻ വാരിയും തമ്മിത്തല്ലി അങ്ങ് വളർന്ന് എന്തിനാണെന്നാ എന്നെങ്കിലും എനിക്ക് തന്റെ മുന്നിൽ വന്ന് ഇതുപോലൊന്ന് നിക്കാൻ ഇപ്പൊ ഒറ്റ കുത്തിന് തന്നെ വേണമെങ്കിൽ എനിക്ക് കൊല്ലാം പക്ഷെ അങ്ങനെ പെട്ടെന്ന് താൻ ചാകാൻ പാടില്ല താൻ ഈ തുറയെ കിടന്ന് നരകിച്ച് നീറി നീറി ചാകണം അത് കണ്ടാലേ കുമാറിന്റെ ഉള്ളും തണുക്കും കൈ കുത്തി മൈല നിന്ന ഞാൻ എവിടെല്ലാം നോക്കി എന്തിനാ ടൗണിൽ പോണ്ടാ എനിക്കൊന്നും വാങ്ങിക്കാല്ല ക്യൂട്ടസും കുങ്കുമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിരിപ്പെട്ടെ പിന്നെ ലിപ്സ്റ്റിക് തീർന്നു പോയിടും പക്ഷെ ഞാനത് കുങ്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തോളാം കാശൊക്കെ കാശ് ഒക്കെ ഇനി പത്തിന്റെ പൈസ കിട്ടണമെങ്കിൽ അടുത്ത വരണം എന്താ എന്താ ആടി അതെ നീ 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 സഹായം ചെയ്യൂ ആരും കാണാതെ ഈ യൂജനോത്സവം ചെയ്യും അത് ശെരി അപ്പൊ ഞാൻ സംശയിച്ച ശരി തന്നെയാണ്

പക്ഷെ അവളെ ചതിക്കൂലെന്ന് നീ എന്റെ തല തൊട്ട് സത്യം ചെയ്യണം പോകലാ ശരി എന്റെ കൈ ഇവിടെ ആളെത്ര വെടിപ്പല്ലല്ല അവളെ വഞ്ചിച്ചല്ലേ ദുഷ്ട സരളയുടെ കാര്യം ഓർത്തിട്ടല്ല എന്റെ തല പൊട്ടി തെറിച്ച് പോവും അവന്റെ അടുക്കത്തൊരു സത്യപ്രതിജ്ഞ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാ ലോറൻസേ സരലയുടെ വീട്ടിൽ ദഹന കേടുകൊണ്ട് പോലും ഒരു സർദി ഉണ്ടാവരുത് ലോറൻസ് പോ വല്ലവരും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വില വന്നായിരിക്കും ലോറൻസ് പോ അമ്മി മോൾട്ടിയാലേ ഇന്നോടി തെങ്ങും പറിച്ചിട്ട ഓടലേട്ട മണി എന്നിട്ട് എന്ത് ചെയ്തു കുമാരേട്ട് നല്ല പെട പേടിച്ചു അതേതായാലും നന്നായി